യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന C P M B J P കൂട്ടുകെട്ടിനെതിരെ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനവും വോട്ട് ചോരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ആർ എസ് എസിൻ തെമ്മാടിത്തം, ആർ എസ് എസിൻ താന്തോന്നിത്തം. രാജ്യത്തിന്റെ നേതാവായ, ഇന്ദിരയുടെ പൗത്രനായ, രാജീവിന്റെ പുത്രനായ, രാജ്യത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് പച്ചയായി വിളിച്ചു പറഞ്ഞ, പച്ചയായി വിളിച്ചു പറഞ്ഞ.
രാജ്യത്ത് ലിംഗഭേദമില്ലാതെ പതിനെട്ട് വയസ്സായ മുഴുവൻ ജനങ്ങൾക്കും വോട്ടവകാശം ഏർപ്പെടുത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പുത്രൻ രാഹുൽ ഗാന്ധി, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഈ വോട്ട് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാവണം, അതിന്റെ വോട്ടർ പട്ടിക അത് അടക്കം സംയുക്തമാകണമെന്ന് പാർലമെന്റിനകത്തും പുറത്തും വാദിക്കുകയും രാജ്യത്താകെ പ്രകടനം നടത്തി ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ മറ്റേ ഇത്തരത്തിലുള്ള വധിക്കുമെന്ന വാക്കുകളുമായി മിന്റു വ- വ- മഹാദേവനടക്കമുള്ള ആർ എസ് എസ് നേതാക്കന്മാർ ഇറങ്ങുന്ന തിരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ബഹുമാന്യനായ രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച വോട്ട് ചോരിയുടെ ഭാഗമായിട്ടുള്ള സിഗ്നേച്ചർ ക്യാമ്പയിൻ കൂടി വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുകയാണ്. ആ- ആ- ഈ ഇത്തരം രണ്ട് കാര്യങ്ങളും ഇന്ന് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഇന്നിവിടെ നടക്കുകയാണ്. ഇതിന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വണ്ടൂർ block Congress president T P Gopalakrishnan, K P C C member Vasudevan, D C C vice president K C Kunhimuhammad, മണ്ഡലം പ്രസിഡന്റുമാരായ ടി പി ജബീബ് സുക്കീർ, അഷ്റഫ് പോരൂർ, ഇബ്നു ഖദർ, ടി വിനയദാസ്, ബാബുമണി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.